ഇത് നാരങ്ങയുടെ തൊലി, പിഴിഞ്ഞ തൊലിയാണ്. ഇത് നല്ലപോലെ അരച്ചിട്ട് നമുക്ക് പാത്രം കഴുകുന്ന ലിക്വിഡാക്കാന്നാണ് പറഞ്ഞത്. ഇത് യൂട്യൂബിൽ കണ്ടിട്ടാണ്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം കണ്ടിട്ട് ഞാനൊന്ന് ആക്കി നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാലോ. ജാറിൽ അരയുന്നില്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് വലിയ ജാറിലെടുത്തിട്ട് നോക്കട്ടെ, ഇനി വലിയ ജാറിൽ അരയോന്ന്. നല്ല പോലെ അരച്ചെടുത്തേ. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. അടുപ്പത്തൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് വെള്ളവും കൂട്ടി വേണം ഒഴിക്കാൻ. നല്ലപോലെ വെള്ളമാക്കി ഇത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ച്, എന്നിട്ട് ഇത് നല്ലപോലെ ഒരുവിധമാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഞാൻ സോപ്പ് പൊടി ഒരു ഒന്ന് ഇങ്ങനത്തേൽ രണ്ട് പാത്രം ഇട്ട്, കുറേ ഇതുണ്ടല്ലോ, നാരങ്ങ ഉണ്ടല്ലോ, നിറയെ രണ്ട് പാത്രം അങ്ങ് ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. ഇത് ഈ കരിമ്പൻ തുണിയെല്ലാം മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം പോകുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഞാൻ എല്ലാം എല്ലാം നമ്മൾ ഓരോരുത്തർ ചെയ്യുന്നതല്ലേ നമ്മളും ഇതാക്കുന്നത്. ഇത് പതച്ച് പൊങ്ങി വരുന്നുണ്ട്. ഇത് പാത്രം മാറ്റണം തോന്നുന്നു. പാത്രവും മാറി വലിയ പാത്രമാക്കി സ്റ്റൗ, വലിയ സ്റ്റൗ ഇതിൽ കത്തിച്ച് എന്നാൽ വേഗമാവുമല്ലോ. അപ്പോൾ ഇതിളക്കി ഇത് നല്ലോണം പതഞ്ഞങ്ങ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂണങ്ങ് ഒഴിച്ചപ്പോൾ അപ്പം നല്ലോണം ഇളക്കി അതൊന്ന് ഇത് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കണം. നല്ല പോലെ ഇളക്കി ഇനി തണുത്തിട്ട് നമുക്ക് കുപ്പിയിലാക്കാം. എന്നിട്ട് നമുക്ക് കരിമ്പൻ ബാധിച്ചതിനെയെല്ലാം ഒന്ന് പയറ്റി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. liqued ഇത് കണ്ട പിന്നെ കുപ്പിയിലാക്കി വെച്ച് അത് ഇനി ഞാൻ ഇതെൻ്റെ ഈ വാ പഴയ വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ അകത്ത് തികച്ചും കരിമ്പനാണ്. എപ്പോഴും ഞാൻ ഈ ഈ സാധനം സോപ്പ് പൊടി ഇട്ടിട്ട് അധികം ഉരക്കും, പക്ഷേ എങ്കിലും അങ്ങനെ നിറം വരില്ല. നമുക്കിത് ഉരച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഇത് കണ്ടോ, വെറും കരിമ്പനാ. എന്ത് കരിമ്പനാ, നമുക്കൊന്ന് നോക്കാമല്ലോ. ഇത് കണ്ട, ഇതധികം ഈ ശ്രമ ഇത് വെച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ വൃത്തി അധികം വൃത്തിയാകുമൊന്നുമില്ല. പക്ഷെ ഈ liqued ഇട്ടിട്ട് തേച്ച് അധികം ശക്തിക്കൊന്നും ഉരക്കണ്ട. ഉരച്ച് കഴിഞ്ഞിട്ട് ഇനി എന്നാ നോക്കാം. ഉരച്ചിട്ട്
എന്ത് ലിക്വിഡാന്ന്?
അതെല്ലാം ഞാൻ പിടിച്ചിട്ടുണ്ട്. അത് ഇത് കാണിക്കാം. ഇതിന് തേച്ച് വെയ്യട്ടെ, എന്നിട്ടിത് വൃത്തിയാക്കുന്നത് വൃത്തിയാക്കി കഴിഞ്ഞിട്ടൊന്ന് കാണിക്കാം. ഇതുണ്ട് അടിപൊളിയായിട്ട് ഈ ഒരു ഇതെവിടെയോ അല്ലേ, എങ്ങനെ കരിമ്പനായിരുന്നെന്നറിയാം. ഒരുവിധമെല്ലാം പോയി കേട്ടാ. അയ്യോ, ആദ്യം കണ്ടത് ഇതൊന്ന് നോക്കിയാൽ എത്ര മാറ്റമുണ്ടല്ലേ.